ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവകൾ മാത്രം ഉപയോഗിച്ചൊരു അടിപൊളി ഈവനിങ് സ്നാക്സ് റെസിപ്പി നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിതവിടെ 3 മുട്ടയാണ് എടുക്കുന്നത്. ഇനി ഇത് നമുക്ക് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ ജസ്റ്റ് ഒരു സ്പൂൺ ഉപയോഗിച്ച് തന്നെ നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്കൊരു മീഡിയം സൈസിലുള്ള വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, മല്ലിച്ചപ്പും കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ കുറച്ച് മീറ്റ് മസാല കൂടി ചേർത്ത് നല്ലോണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നെക്സ്റ്റ് നമുക്ക് വേണ്ടിയത് ബ്രെഡാണ്. ഞാനിവിടെ 3 ബ്രെഡാണ് എടുത്തത്. ഇതുപോലെ ചെറിയ ക്യൂബ്സാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ചൂടായ ഒരു പാനിലേക്ക് നമ്മുടെ മുട്ടയുടെ മിക്സ് കുറച്ചൊഴിച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് ബ്രെഡ് ക്യൂബ്സ് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ ബാക്കിയുള്ള മിക്സ് കൂടി ഇതിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊരു 6-7 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇത് നമുക്ക് കുട്ടികളെല്ലാം സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്നാക്സിൻ്റെ ഫൈനൽ ലുക്ക്. ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് സോസ് ഒഴിച്ചിട്ട് കട്ട് ചെയ്ത് കഴിക്കാം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Bye bye.